ഇപ്പോൾ ലൈവിൽ നമ്മുടെ ഷാനവാസിന്റെ ഫാമിലിയും അനീഷിന്റെ ഫാമിലിയും വന്നിരിക്കുകയാണ്. പക്ഷേ ബിഗ് ബോസ് അവർക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ആയെങ്കിൽ മാത്രമേ ലിവിങ് റൂമിലുള്ള അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഫോട്ടോ ഫസിൽസ് ഗെയിം ആയിരുന്നു ആദ്യം കൊടുത്തത്. ഷാനവാസ് ഒരുപാട് ടൈം എടുത്താണെങ്കിലും അത് പൂർത്തിയാക്കി. പക്ഷേ നമ്മുടെ അനീഷ് ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഷാനവാസ് പൂർത്തിയായി കഴിഞ്ഞ് ലിവിങ് റൂമിലോട്ട് ചെന്നു. അവിടെ അവരുടെ മകളും ഉണ്ടായിരുന്നു, പുള്ളിക്കാരന്റെ ഭാര്യയും ഉണ്ടായിരുന്നു. മകളെ കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. മകളൊരു ബൊക്കെയൊക്കെ കൊടുത്തു. സുഖമാണോ, ഗുണ്ടുമണി ആയല്ലോ എന്നൊക്കെ ചോദിച്ച്. അത് കഴിഞ്ഞ് ഭാര്യ വന്നു. ഭാര്യയോടും പറയുന്നുണ്ട്, രണ്ടുപേരും ഗുണ്ടുമണി ആയല്ലോ, നല്ല തീറ്റയാണല്ലോ എന്നൊക്കെ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനീഷിന്റെ അമ്മയെയും അനിയനെയും പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ നമ്മുടെ അനീഷ് ഇപ്പോഴും ആ പസിൽ ഗെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് സൈ കെട്ട് പറഞ്ഞെങ്കിൽ രണ്ടാമത്തെ റൗണ്ടിലോട്ട് കടക്കാമെന്ന് നമ്മുടെ അനീഷിനോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം, അനീഷിന് രണ്ടാമത്തെ ടാസ്ക് വിജയിക്കുമെന്ന് നോക്കാം. ഇപ്പോഴും അനീഷ് ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് നോക്കാം അനീഷ് ജയിക്കുമോ ഇല്ലയോ എന്ന്.